ആന്ധ്രാപ്രദേശ് മദ്യനയ അഴിമതി കേസിൽ ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അഴിമതി പണം കൈപ്പറ്റിയതായി കുറ്റപത്രം. മാസം 50 മുതൽ 60 കോടി രൂപ വരെ ജഗൻമോഹൻ റെഡ്ഡി കൈപ്പറ്റിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് പരാമർശം.
3500 കോടി രൂപയുടെ മദ്യക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ആന്ധ്രാപ്രദേശ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് മുൻ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിയെ പറ്റി പരാമർശമുള്ളത്. പ്രതിമാസം ശരാശരി 50 കോടി മുതൽ 60 കോടി രൂപ വരെ കൈക്കൂലി വാങ്ങിയവരിൽ ഒരാളാണ് ജഗൻമോഹൻ റെഡ്ഡി. 2019 മുതൽ 2024 വരെ YSRCP ഭരണകാലത്താണ് അഴിമതി നടന്നതെന്ന് പോലീസ് ആരോപിക്കുന്നു. മദ്യകുംഭകോണത്തിന്റെ സൂത്രധാരനും ഒന്നാം പ്രതിയുമായ രാജശേഖര റെഡ്ഡി എക്സൈസ് നയത്തെ സ്വാധീനിച്ചുവെന്നും ഇതിന്റെ പ്രതിഫലമെന്ന നിലയിൽ പണം കൈമാറിയെന്നുമാണ് കണ്ടെത്തൽ. YSRCP പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിനായി രാജശേഖര റെഡ്ഡി 250 മുതൽ 300 കോടി രൂപ വരെ കൈമാറി. അഴിമതിപ്പണം ദുബായിലും ആഫ്രിക്കയിലും ഭൂമി, സ്വർണം, ആഡംബര സ്വത്തുക്കൾ എന്നിവ സ്വന്തമാക്കുന്നതിനായി ഉപയോഗിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അതേസമയം ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്നും ജഗൻമോഹൻ റെഡ്ഡി പ്രതികരിച്ചു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.